സ്പെയിനിൽ വലിയ ആഭ്യന്തര യുദ്ധം നടക്കുന്നത്. ആ കാലഘട്ടത്തിൽ സ്പെയിനിന്റെ അധികാരി ആരായിരുന്നെന്നും നിങ്ങൾക്കറിയായിരിക്കും. ഫാസിസത്തെ മു- മുറുകെ പിടിക്കുന്ന ഏകാധിപതിയായിട്ടുള്ള ജനറൽ ഫ്രാങ്കോ ആയിരുന്നു. ഏഹ് കൗതുകകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നവരായിരിക്കുമല്ലോ പലരും, അല്ലേ? ഫുട്ബോൾ അല്ലേ? ഫുട്ബോൾ എൽ ക്ലാസിക്കോ എന്ന് കേട്ടിട്ടുണ്ടാവും, അല്ലേ? എൽ ക്ലാസിക്കോ ആരൊക്കെ തമ്മിലുള്ള മത്സരത്തെയാണ് നമ്മൾ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത് ഫുട്ബോളിൽ? പൊതുവേ ഒരു സ്പാനിഷ് വേർഡാണ്, സ്പാനിഷ് ലീഗായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പദമാണ്. ഏതൊക്കെ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരമാണ്? ആ ആരാ പറഞ്ഞ? ആരൊക്കെയാണ്? ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരത്തെയാണ്. നമുക്കറിയാം, ബാഴ്സലോണയിൽ കളിച്ചിരുന്ന ഒരുപാട് ലെജൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ മെസ്സിയാണ്. മെസ്സി കാരണം ബാഴ്സലോണ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ആ സമയത്ത് തന്നെ, മെസ്സി കളിച്ചിരുന്ന സമയത്ത് തന്നെ റയൽ മാഡ്രിഡിൽ കളിച്ചിരുന്ന മറ്റൊരു ഇതിഹാസ താരമുണ്ട്. അത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു കേട്ടോ. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ക്ലബ്ബ് ബാഴ്സലോണയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതിന് മെസ്സി ഘടകമുണ്ട്, അതോടൊപ്പം തന്നെ റൊ- റൊണാൾഡിഞ്ഞോ അടക്കമുള്ള ഒരുപാട് ആൾക്കാരുടെ കാരണമുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഘടകം ബാഴ്സലോണ എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബ് മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ പകുതിയിൽ സ്പെയിനിൽ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു ആഭ്യന്തര യുദ്ധം? ആരൊക്കെ തമ്മിലാണ് ആഭ്യന്തര യുദ്ധം നടക്കുന്നത്? ഒരു ഭാഗത്ത് ഫാസിസത്തെ മുതൽ മുറുകെ പിടിച്ചുകൊണ്ട് സ്പെയിനെ അടക്കി വാഴാനായിട്ട് ശ്രമിക്കുന്ന ജനറൽ ഫ്രാങ്കോ, മറുഭാഗത്ത് ഫ്രാങ്കോക്കെതിരെ സ്വത്വവാദത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഫാസിസത്തിനെതിരെ നിൽക്കുന്ന റിപ്പബ്ലിക്കൻസ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നഗരം ഇതിനു വേണ്ടിയിട്ട് വാദിച്ച, ഫ്രാങ്കോക്കെതിരെ വാദിച്ച, കറ്റലോണിയൻ ദേശീയതയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ ദേശീയതയ്ക്ക് പ്രാധാന്യമുണ്ടെന്ന് വാദിച്ചൊരു പ്രധാനപ്പെട്ട നഗരം ബാഴ്സലോണയായിരുന്നു. അതിനുവേണ്ടി വാദിച്ചൊരു പ്രധാനപ്പെട്ട ക്ലബ്ബ് ഏതായിരുന്നു? ബാഴ്സലോണയായിരുന്നു. ബാഴ്സലോണ ഫുട്ബോൾ ക്ലബ്ബായിരുന്നു. ആ സമയത്ത് റയൽ മാഡ്രിഡ് ഫ്രാങ്കോയുടെ കൂടെയാണ് നിന്നത് എന്നും നമ്മൾ മറന്നുകൂടപ്പോൾ എനിക്ക് പേഴ്സണലി ഈ എന്താണ് ഈ ബാഴ്സലോണ എന്റെ ഫേവറേറ്റ് ക്ലബ്ബാകാനായിട്ടുള്ള കാരണം ഈ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഞാനിത് പറയാനായിട്ടുള്ള കാരണം വേറൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മലയാളിയായിട്ടുള്ള കൃഷ്ണമേനോടൊപ്പം ആ, നെഹ്റു സ്പെയിൻ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം ഫ്രാങ്കോയുടെ അതിഥിയായിട്ടല്ല പോയത്, അദ്ദേഹം നേരെ ബാഴ്സലോണയിലേക്കാണ് പോയത്. ആ സമയത്ത് ഫ്രാങ്കോയുടെ സൈന്യം ബാഴ്സലോണയിൽ തുടർച്ചയായിട്ട് ബോംബുകൾ വർഷിക്കുന്നൊരു കാലഘട്ടമാണ്. ഇതൊന്നും വകവയ്ക്കാതെ നെഹ്റു ഏകദേശം അഞ്ച് ദിവസത്തോളം ബാഴ്സലോണയിൽ താമസിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ ചരിത്രത്തിൽ പലപ്പോഴും പഠിക്കാറില്ല, അല്ലേ? അപ്പം ഇതെല്ലാം ഇന്ത്യയുടെ വിദേശകാര്യ നയം ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രം ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ രൂപീകരിക്കപ്പെട്ടതാണെന്നും അത് ഫാസിസ്റ്റ് വിരുദ്ധമായിരുന്നെന്നും അത് കൊളോണിയൽ വിരുദ്ധമായിരുന്നെന്നും അത് സാമ്രാജ്യത്വ വിരുദ്ധമായിരുന്നെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മാനവിക മൂല്യത്തിനൊപ്പം നിൽക്കുന്നതായിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.